ശ്രീലങ്കൻ സ്വദേശിക്ക് ശസ്ത്രക്രിയയില്ലാതെ വെരിക്കോസ് വെയിൻ ചികിത്സയൊരുക്കി കാരിത്താസ് ഹോസ്പിറ്റൽ.
വെരിക്കോസ് വെയിൻ ചികിത്സയ്ക്കായി എത്തിയ ശ്രീലങ്കൻ സ്വദേശി ജയലക്ഷ്മിക്ക് ശസ്ത്രക്രിയ കൂടാതെ ചികിത്സയൊരുക്കിയിരിക്കുകയാണ് കാരിത്താസ് ആശുപത്രി. ശ്രീലങ്കയിൽ തന്നെ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി സമീപിച്ചെങ്കിലും സർജറി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ജയലക്ഷ്മി കാരിത്താസിലെത്തിയത്. തുടർന്ന് നടന്ന ആദ്യ കൺസൾട്ടേഷനിൽ തന്നെ വെരിക്കോസ് വെയിനിന് സർജറി ഇല്ലാതെ പരിഹാരമാവുകയും ചെയ്തു. ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റുകളായ ഡോക്ടർ സോമേശ്വരൻ എസ് ബട്ടേരി, ഡോക്ടർ അനന്തകൃഷ്ണൻ ജിയും അടങ്ങിയ കാരിത്താസ് ആശുപത്രി ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിൽ രണ്ട് ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റുകൾ പ്രവർത്തിക്കുന്ന അപൂർവം ഹോസ്പിറ്റലുകളിൽ ഒന്നായ കാരിത്താസ് ആശുപത്രിയുടെ സേവനങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും തുടർന്നും ലോകോത്തര ചികിത്സ ആശുപത്രിയിൽ വരുന്ന ഓരോരുത്തർക്കും ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നും ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്ത് പറഞ്ഞു. i4U news, Ettumanoor.